ഒടുവിൽ രാജീവ് ചന്ദ്രശേഖർ പ്രഖ്യാപിച്ചു, വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമത്ത് നിന്ന് മത്സരിക്കുമെന്ന്. പാർലമെന്ററി യോഗം ചേർന്ന് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നതാണ് ബി ജെ പി എന്ന കേഡർ പാർട്ടിയുടെ പതിവ് രീതി. പക്ഷേ രാജീവ് ചന്ദ്രശേഖർക്ക് ആ രീതിയൊന്നും പഥ്യമല്ല. അദ്ദേഹം കോപ്പറേറ്റീവ് ടീമാണ്. അദ്ദേഹം ബി ജെ പിയുടെ തലതൊട്ടപ്പനാണ് കേരളത്തിൽ. അതുകൊണ്ട് തന്നെ തൃശൂർ പ്രസ് ക്ലബിന്റെ വോട്ട് വൈബ് എന്ന പരിപാടിയിൽ പങ്കെടുക്കവേ നേമത്ത് താൻ ജനവിധി തേടുമെന്ന് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. Politics Kerala മുമ്പ് തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു രാജീവ് ചന്ദ്രശേഖർ നേമത്ത് നിന്ന് മത്സരിക്കുമെന്ന്. മറ്റു പല ചാനലുകളും മിക്ക ചാ എല്ലാ ചാനലുകളും രാജീവ് ചന്ദ്രശേഖർ വട്ടിയൂർക്കാവ് നിന്നാണ് മത്സരിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ Politics Kerala തിരുത്തിയിരുന്നു, വട്ടിയൂർക്കാവ് നിന്ന് മത്സരിക്കാനുള്ള ചങ്കുറപ്പ് രാജീവ് ചന്ദ്രശേഖർക്ക് ഇല്ലെന്ന്, നേമത്ത് നിന്ന് അദ്ദേഹം മത്സരിക്കുമെന്ന്. നേമത്ത് നിന്ന് രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കും എന്ന് പറഞ്ഞതിന് പിന്നാലെ യു ഡി എഫും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്ന ഘട്ടത്തിലാണ്. യു ഡി എഫിന് യു ഡി എഫ് പ്രഖ്യാപിക്കുന്നത് മുൻ മന്ത്രിയും യു ഡി എഫിലെ തിരുവനന്തപുരത്തെ മുഖവുമായ വി എസ് ശിവകുമാറിനെയാണ്. കഴിഞ്ഞ തവണ ബി ജെ പിയുടെ തണ്ടൊടിച്ചത്, ബി ജെ പിയുടെ അടപ്പിളക്കിയത് കെ മുരളീധരൻ നേമത്ത് മത്സരിച്ചതാണ്. കെ മുരളീധരൻ നേമത്ത് മത്സരിച്ചപ്പോൾ യു ഡി എഫിൽ നിന്ന് ബി ജെ പിക്ക് ചോരുന്ന വോട്ടുകൾ മുരളീധരന്റെ അക്കൗണ്ടിൽ വീണു. മുരളി മൂന്നാം സ്ഥാനത്തായെങ്കിലും ബി ജെ പി പരാജയപ്പെട്ടു. ശിവൻകുട്ടി ജയിച്ചു കയറി. ഇത്തവണ ആപ്പ ഉപ്പ സ്ഥാനാർത്ഥിയെ ഇട്ട് കഴിഞ്ഞാൽ നേമത്ത് ജയിക്കില്ല എന്ന് യു ഡി എഫിനറിയാം. മുമ്പ് യു ഡി എഫ് ഘടകകക്ഷികൾക്കായിരുന്നു നേമത്തുള്ള സീറ്റ് കൊടുത്തിരുന്നത്. അങ്ങനെ കൊടുത്ത് കൊടുത്ത് യു ഡി എഫ് മുടിഞ്ഞു. നേമത്ത് ത്രിവർണ്ണക്കൊടി ഉയർത്താൻ ആളില്ലാതായി മാറി. മുരളീധരൻ വന്ന ശേഷമാണ് നേമത്ത് ത്രിവർണ്ണക്കൊടി പാറിയത്. എന്തായാലും മുരളീധരൻ നല്ലൊരു ഫൈറ്റാണ് നടത്തിയത്. അതിന് മുരളീധരനോട് കോൺഗ്രസ്സുകാർ നന്ദി പറയണം. തോൽക്കുമെന്നറിഞ്ഞിട്ടും മുരളീധരൻ നേമത്ത് പോയി നിന്നു. അതാണ് ചങ്കുറപ്പ്, അതാണ് ആത്മബലം. ഇപ്പോൾ ശിവകുമാറാണ് നേമത്ത് ചാവേറാകാൻ ഒരുങ്ങുന്നത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി വി ശിവൻകുട്ടി തന്നെ വീണ്ടും മത്സരിക്കുമെന്ന് കേൾക്കുന്നു. ഇല്ലെങ്കിൽ ശക്തനായ ഒരു സ്ഥാനാർത്ഥി എൽ ഡി എഫിന് വേണ്ടി വരും. എൽ ഡി എഫിന് സ്ഥാനാർത്ഥിയെ നിർണയിക്കാൻ വലിയ പാടില്ല, യു ഡി എഫിനാണ് പാട്. പക്ഷേ നേമം യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം പ്രസ്റ്റീജ് മണ്ഡലമാണ്. കുറെ കാലമായി ഘടകകക്ഷികൾക്ക് കൊടുത്ത ശേഷം കോൺഗ്രസുകാർ ഘടകകക്ഷികളെ പിന്തുണയ്ക്കാതെ മാറി നിൽക്കും. കഴിഞ്ഞ തവണ മുരളീധരൻ വന്നപ്പോൾ ആ സ്വഭാവം മാറി. കോൺഗ്രസ് കേഡർ ചിട്ടയിൽ പ്രവർത്തിച്ചു. കേഡർ ചിട്ടയിൽ പ്രവർത്തിച്ച കോൺഗ്രസിന് നല്ല വോട്ട് ഷെയറും ലഭിച്ചു. കോൺഗ്രസിന്റെ മുഖം രക്ഷിക്കുകയായിരുന്നു നേമത്ത് മുരളീധരൻ എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ ശിവകുമാറും ചാവേറായി വരികയാണെങ്കിലും അദ്ദേഹം വരുന്നത് കോൺഗ്രസിന്റെ മുഖം രക്ഷിക്കാനാണ്. കോൺഗ്രസ് വോട്ടുകൾ കോൺഗ്രസിന്റെ അക്കൗണ്ടിൽ തന്നെ പോകാൻ, അത് കോൺഗ്രസ് മനസ്സിലാക്കണം.
ഇല്ലെങ്കിൽ തിരുവനന്തപുരം നഗരസഭയിൽ സംഭവിച്ചതുപോലെ കച്ചിയിൽ തൊടാതാകും കോൺഗ്രസ്. കഴിഞ്ഞ തവണ കിട്ടിയ സീറ്റ് അറിയാലോ, പത്ത് സീറ്റ്. വാർഡ് വിഭജനം കൂടി നടന്നപ്പോൾ എട്ട് സീറ്റിൽ മാത്രമേ കോൺഗ്രസ് ഭരിക്കുന്നുള്ളൂ. ഇതൊക്കെ അറിഞ്ഞാൽ നന്ന്. എന്തായാലും നേമത്ത് ഇനി മുരളീധരൻ മത്സരിക്കില്ല. അതിനു പകരം വി എസ് ശിവകുമാറിനെ കോൺഗ്രസ് കണ്ടെത്തിയത് നല്ല ചോയ്സാണ്. ആ ചോയ്സിനെ പരമാവധി ഉപയോഗപ്പെടുത്തുകയാണ് കോൺഗ്രസ് ചെയ്യേണ്ടത്. വി എസ് ശിവകുമാർ ഇലക്ഷനിൽ മത്സരിച്ച് തഴക്കവും പഴക്കവുമുള്ള നേതാവാണ്. തിരുവനന്തപുരത്തെ കോൺഗ്രസിന്റെ മുഖമാണ്. ആ മുഖം തന്നെ രാജീവ് ചന്ദ്രശേഖറെ എതിരിടാൻ എത്തുന്നു. എൽ ഡി എഫ് സ്ഥാനാർത്ഥി വൈകാതെ തന്നെ അവിടെ പ്രവർത്തനം തുടങ്ങും. എന്തായാലും എൽ ഡി എഫ് സ്ഥാനാർത്ഥി വൈകാതെ തന്നെ പ്രവർത്തനം തുടങ്ങുമ്പോൾ എൽ ഡി എഫിന്റെ മനസ്സിൽ ഇപ്പോഴുമുള്ളത്, സി പി എമ്മിന്റെ മനസ്സിൽ ഇപ്പോഴുമുള്ളത് ശിവൻകുട്ടിയെ ഒരു പ്രാവശ്യം കൂടി കളത്തിലിറക്കുക എന്നുള്ളതാണ്. പക്ഷേ ശിവൻകുട്ടിയുടെ ആരോഗ്യാവസ്ഥ അത് മനസ്സിലാക്കി ശിവൻകുട്ടി തന്നെ മത്സരത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നു. എന്തായാലും ശിവൻകുട്ടി മത്സരിച്ചാൽ, ശിവകുമാറും കൂടെ മത്സരിച്ചാൽ നേമത്ത് ശക്തമായ ഒരു ത്രികോണ മത്സരം തന്നെ നടക്കും. രാജീവ് ചന്ദ്രശേഖർ വിചാരിക്കുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പോലെ ഈസിയാകും നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് അങ്ങനെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പോലെ ഈസിയാവില്ല. അങ്ങനെ ചുമ്മാ ഭൂരിപക്ഷമൊന്നും കിട്ടില്ല. എന്തായാലും രാജീവ് ചന്ദ്രശേഖറിന് പത്മവ്യൂഹം ഒരുക്കിക്കൊണ്ട് കോൺഗ്രസ് മുന്നിലുണ്ടാകും എന്നുള്ളതാണ് കോൺഗ്രസിനെ കുറിച്ച് കോൺഗ്രസിന്റെ പുതിയ വാർത്തകൾ സൂചിപ്പിക്കുന്നത്. അവരുടെ ആവനാഴിയിലെ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി തന്നെയാണ് V S Sivakumar. N S എസുമായി അടുത്ത ബന്ധം അദ്ദേഹം പുലർത്തുന്നു. മാത്രമല്ല, കക്ഷി രാഷ്ട്രീയ ഭേദങ്ങൾക്കപ്പുറമായി ഒരു സുഹൃത്ത് വലയ വലയവും വി എസ് ശിവകുമാറിനുണ്ട്. ആ സുഹൃത്ത് വലയം വി എസ് ശിവകുമാറിന് നേമത്തുള്ള യാത്ര സുഗമമാക്കി മാറ്റും. ജയിച്ചില്ലെങ്കിലും ബി ജെ പിയെ തോൽപ്പിക്കാൻ വി എസ് ശിവകുമാർ മതി എന്നൊരു നിലപാടിലാണ് കോൺഗ്രസ്. കോൺഗ്രസ് ഇതുവരെ ചെയ്തുകൊണ്ടിരുന്നത് ബി ജെ പിയെ ജയിപ്പിക്കാനുള്ള വഴികളാണ്. ദുർബലരായ സ്ഥാനാർത്ഥികളെ പലയിടത്തും നിർത്തിക്കളയും കോൺഗ്രസ്. സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ആളില്ലാതാകുന്ന അവസ്ഥ, അങ്ങനെ ഒരു അവസ്ഥയാണ് അങ്ങനെ ഒരു അവസ്ഥയിലൂടെയാണ് കോൺഗ്രസ് ഇതുവരെ കടന്നുപോയിക്കൊണ്ടിരുന്നത്. എന്തായാലും കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ ചിന്താഗതി നല്ലതാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ശബരിനാഥനെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചത് കോൺഗ്രസിന്റെ നല്ല നല്ല ദിശാമാറ്റത്തിന്റെ സൂചനയാണ്. ശബരിനാഥൻ പെർഫെക്റ്റ് മേയർ സ്ഥാനാർത്ഥിയാണ് എന്നുള്ളതിൽ ആർക്കും തർക്കമില്ല. മാത്രമല്ല, തർക്കം കൂടാതെ കോൺഗ്രസിന്റെ പ്രസ്റ്റീജ് ജില്ലയായ തിരുവനന്തപുരം കോർപ്പറേഷനിലെ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കാനും കോൺഗ്രസിന് കഴിഞ്ഞു. അതൊരു അത്ഭുതമാണ്. അല്ലെങ്കിൽ തമ്മിൽ തല്ലിയനെ, ഉഴുതുരിയും ഉഴുതുരി ഉഴിഞ്ഞ ഉരിഞ്ഞേനെ കോൺഗ്രസ്. അതൊന്നും ഉണ്ടാകാതെ മുരളീധരൻ തന്ത്രപൂർവം കാര്യങ്ങൾ കൈമാ കാര്യങ്ങൾ നീക്കി.
എന്തായാലും മുരളീധരൻ നേമത്ത് മത്സരിക്കില്ല എന്നത് ഉറപ്പാണ്. ഇനി ഒരു റിസ്ക്കും കൂടെ എടുക്കാൻ അദ്ദേഹം സ്വാഭാവികമായും തയ്യാറാകില്ല. കഴിഞ്ഞ തവണ അദ്ദേഹം ഒരു റിസ്ക് എടുത്തു. ആ റിസ്ക്കാണ് എൽ ഡി എഫിന്റെ വിജയത്തിലേക്ക് കാരണമായി മാറിയത്. കോൺഗ്രസ് വോട്ടുകൾ മുഴുവനായി തൻ്റെ പെട്ടിയിലെത്തിക്കാനും എൻ എസ് എസ് അടക്കമുള്ള നേമത്തെ കോൺഗ്രസ് സംവിധാനങ്ങളെ അല്ലെങ്കിൽ നേമത്തെ സംവിധാനങ്ങളെ തൻ്റെ പക്കലെത്തിക്കാനും മുരളീധരന് കഴിഞ്ഞു. ഇത്തവണ ശിവകുമാറിനാണ് ആ ദൗത്യം. ശിവകുമാർ നേമത്ത് നിന്ന് മത്സരിക്കുന്നത് ചാവേറാകാൻ വേണ്ടിയാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. കാരണം ശിവകുമാർ പരമാവധി വോട്ട്, കോൺഗ്രസിന്റെ പരമാവധി വോട്ട് പിടിച്ചു കഴിഞ്ഞാൽ അവിടെ നിൽക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥി കരുത്തനാണെങ്കിൽ വിജയിക്കും. അതല്ലെങ്കിൽ ശിവകുമാറിന് വിജയിക്കാനുള്ള സാധ്യതയുമുണ്ട്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി ദുർബലനാണെങ്കിൽ, ശിവൻകുട്ടി അല്ല എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെങ്കിൽ, ആ എൽ ഡി എഫ് സ്ഥാനാർത്ഥി നിയമത്തിന് പരിചിതനല്ല എങ്കിൽ, അല്ലെങ്കിൽ ആ എൽ ഡി എഫ് സ്ഥാനാർത്ഥി വളരെ ദുർബലനാണെങ്കിൽ ശിവകുമാർ അവിടെ നിന്ന് ജയിച്ചു പോകാനുള്ള സാധ്യതയുമുണ്ട്. കാരണം എൽ ഡി എഫ് വോട്ടുകൾ മറിക്കും. ബി ജെ പിയെ കേരളത്തിൽ നിന്ന് അകറ്റുക എന്നുള്ളതാണ് എൽ ഡി എഫിന്റെ പ്രഖ്യാപിത നയം. ആ നയമനുസരിച്ച് എൽ ഡി എഫും യു ഡി എഫും പലപ്പോഴും ധാരണകളിൽ എത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് കാസർഗോഡ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരൊറ്റ മണ്ഡലം പോലും ബി ജെ പിക്ക് ഇതുവരെ കിട്ടാത്തത്. മഞ്ചേശ്വരത്തൊക്കെ ബി ജെ പി ജയിക്കുമെന്ന മട്ടിൽ വന്നിട്ട് തോറ്റുപോകുന്ന ഒരവസ്ഥയാണ് ഉള്ളത്. കാസർഗോഡ് നിയമസഭാ മണ്ഡലവും അതുപോലെ തന്നെ ബി ജെ പിയുടെ ശക്തി ദുർഗമാണ് കാസർഗോഡ്. പക്ഷേ ബി ജെ പിക്ക് അവിടെ നിന്ന് താമര വിരിയിക്കാൻ കഴിഞ്ഞില്ല. ഇഞ്ച തെക്ക് എത്തേണ്ടി വന്നു, തെക്ക് തെക്കൊരു ദേശത്ത് എത്തേണ്ടി വന്നു. എന്തായാലും ശിവകുമാർ കോൺഗ്രസിന് വേണ്ടി മത്സരിക്കും എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. ശിവകുമാർ മത്സരിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസ് വോട്ടുകൾ, എൻ എസ് എസ് വോട്ടുകൾ ഒക്കെ മുരളീധരനെ പോലെ തൻ്റെ പെട്ടിയിലാക്കാൻ ശിവകുമാറിനും സാധിക്കും. ശിവകുമാർ മിടുക്കനാണ്, ശിവകുമാർ നല്ല സംഘാടകനുമാണ്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി ശിവൻകുട്ടി ശിവൻകുട്ടിയാണെന്നാണ് പൊതുവിലുള്ള ഒരു ധാരണ. എന്തായാലും ശിവൻകുട്ടി മത്സരത്തിൽ നിന്ന് മാറി നിന്നാൽ മാത്രമേ എൽ ഡി എഫ് മറിച്ചൊരു തീരുമാനം, സി പി എം മറിച്ചൊരു തീരുമാനം കൈക്കൊള്ളൂ നേമത്ത്.